ഇറക്കുമതിയിൽ 25% അധിക നികുതി പ്രഖ്യാപിച്ച അമേരിക്കയോട് കാനഡയും മെക്സിക്കോയും അതേ നാണയത്തിൽ തിരിച്ചടിച്ചാൽ കാണാമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഭീഷണി. അമേരിക്ക പ്രഖ്യാപിച്ചതുപോലെ ഇറക്കുമതി ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ തിരിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ 25% അധിക നികുതി ചുമത്തുമെന്ന് കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ട്രംപ് പുതിയ ഭീഷണിയുമായി രംഗത്തെത്തിയത്. കാനഡയും മെക്സിക്കോയും തിരിച്ചും 25% നികുതി പ്രഖ്യാപിച്ചാൽ അമേരിക്ക ഇനിയും നികുതി കൂട്ടുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. News desk Magnavision. Israel ജയിലിൽ കടുത്ത പീഡനങ്ങളും പട്ടിണിയും നേരിട്ടതിന്റെ അനുഭവങ്ങൾ വെളിപ്പെടുത്തി കഴിഞ്ഞ ദിവസം മോചിതരായ ഫലസ്തീനികൾ. വെടിനിർത്തൽ കരാർ പ്രകാരം 183 ഫലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചത്. കറപിടിച്ച ജയിൽ വസ്ത്രങ്ങൾ ധരിച്ചെത്തിയ ഇവരിൽ പലരും മാസങ്ങൾ നീണ്ട പീഡനങ്ങളേറ്റതിൽ ക്ഷീണിതരായിരുന്നു. 15 മാസത്തോളം മനുഷ്യത്വരഹിതമായ സമീപനമാണ് ഇസ്രായേൽ സ്വീകരിച്ചത് എന്ന് മോചിതനായ ഫലസ്തീനി പറഞ്ഞു. മൃഗങ്ങളെക്കാൾ മോശമായ രീതിയിലാണ് പെരുമാറിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തലയ്ക്ക് മുകളിൽ കൈകൾ വിലങ്ങുകൾ വെച്ചാണ് ഫലസ്തീൻ തടവുകാരെ കെറ്റ്സിയോട്ട് ജയിലിൽ നിന്ന് വിട്ടയച്ചിരുന്നത്. മോചിതരായവരെ ഇസ്രായേൽ ജയിൽ സർവീസസ് കൈകാര്യം ചെയ്ത ഈ രീതിയിൽ റെഡ് ക്രോസ് ജീവനക്കാർ രോഷം പ്രകടിപ്പിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ തടവറകളിൽ ഫലസ്തീനികൾക്ക് നേരെ പീഡനങ്ങൾ വർദ്ധിച്ചതായി ഫലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റി ചൂണ്ടിക്കാട്ടി. ക്രൂരമായ മർദ്ദനത്തിന് പുറമെ ഇവരെ പട്ടിണിക്കിടുകയും ചെയ്തു. ഇസ്രായേൽ ഉദ്യോഗസ്ഥരുടെ മെഡിക്കൽ കുറ്റകൃത്യങ്ങൾ കാരണം പലർക്കും ചൊറി പിടിച്ചു. ദിവസങ്ങളോളം മർദ്ദിച്ചതിനാൽ പലരുടെയും എല്ലുകൾ പൊട്ടിയതായും ഫലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റി പറഞ്ഞു. News desk Magnavision. Oman കടലിലൂടെ സഞ്ചരിക്കുന്ന US നാവികസേനാ കപ്പലുകൾ ലക്ഷ്യം വെക്കാൻ ശേഷിയുള്ള ക്രൂയിസ് മിസൈൽ പരീക്ഷിച്ച് ഇറാൻ. 1000 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന യുദ്ധക്കപ്പൽ വേധ ഖാദർ 318 മിസൈലാണ് പരീക്ഷിച്ചത്. റേഡിയോ സിഗ്നലുകളെ പ്രതിരോധിക്കാൻ കഴിയുന്നതാണ് മിസൈലുകളെന്ന് റവല്യൂഷണറി ഗാർഡിന്റെ നാവികസേനാ വിഭാഗം തലവൻ ജനറൽ അലി റേസ തങ്സിരി പറഞ്ഞു. മധ്യ ഇറാനിൽ നിന്ന് ഒമാൻ കടലിലേക്കാണ് മിസൈൽ വിക്ഷേപിച്ചത്. ഭൂഗർഭ അറയിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന മിസൈലിനെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. നൂറുകണക്കിന് ക്രൂയിസ് മിസൈലുകൾ സൂക്ഷിക്കാൻ കഴിയുന്ന ഭൂഗർഭ കേന്ദ്രം തെക്കൻ തീരമേഖലയിൽ തുറന്നതായി കഴിഞ്ഞ ദിവസം ഇറാന്റെ ഔദ്യോഗിക ചാനൽ അറിയിച്ചിരുന്നു. News desk Magnavision.